ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും മുനിശ്രേഷ്ഠന്മാരുടെയും ഗുരുവായ സ്വർണ്ണ സദൃശ വർണ്ണത്തോടുകൂടിയ ബുദ്ധിപൂർണതയുടെ പര്യായമായ ത്രിലോകേശം മൂന്ന് ലോകത്തിൻ്റെയും ഈശനായ ദേവാചാര്യനായ ആ ബൃഹസ്പതിയെ, വ്യാഴത്തെ നാം നമസ്കരിക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ജ്യോതിഷത്തിൽ ബൃഹസ്പതി വ്യാഴമെന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സർവേശ്വര കാരകത്വം വ്യാഴത്തിന് നൽകിയത് ആചാര്യർ. സർവഗ്രഹണം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യവും ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. ജീവേ ഇഷ്ടസ്ഥിതേ സർവേ ഗ്രഹാഃ അനുകൂലഃ, ജീവേ അനിഷ്ടസ്ഥിതേ പ്രാതികൂല്യേ ഭവന്തഃ. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്. ഇഷ്ടസ്ഥനല്ലെങ്കിൽ അത് അങ്ങേയറ്റം ദുഃഖത്തെയും ക്ലേശങ്ങളെയും പ്രദാനം ചെയ്യും. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ? ആദ്യം വ്യാഴത്തിൻ്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, കീർത്തി, സന്താനങ്ങൾ, ശാരീരികമായ സുഖങ്ങൾ, ഒരു വ്യക്തിയുടെ എല്ലാവിധ സർവതോന്മുഖമായ അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു വ്യാഴം. സമ്പത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചാൽ പോലും ആ സമയത്ത് വ്യാഴദൃഷ്ടിയുണ്ടെങ്കിൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാഗ്യ സ സ്മൃതേത്, ആ കുട്ടി ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അത്രത്തോളം ചൈതന്യമാണ് വ്യാഴത്തിനുള്ളത്. ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴവും ശുക്രനും രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണ്, വ്യാഴം ദേവാചാര്യനാണ്. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു, ശുക്രൻ ഭൗതികമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് 15-നാണ് മിഥുനൻ രാശിയിലേക്ക് വന്നത്. ആ വ്യാഴം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി മൗഢ്യത്തിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ വ്യാഴത്തിന്. ആ മൗഢ്യം ഏകരാശിയിലായിരുന്നില്ല. 1200 എടവം 29, അതായത് 2025 ജൂൺ 12-നായിരുന്നു വ്യാഴത്തിൻ്റെ മൗഢ്യം തുടങ്ങിയത്. വളരെയധികം ക്ലേശങ്ങൾ, കാരണം വളരെയധികം ക്ലേശങ്ങൾ ആ മൗഢ്യം ഉണ്ടാക്കിയിരിക്കും. ജൂൺ 16-ാം തീയതി വരെ 4 ദിവസം ലോകം മുഴുവനും സ്തംഭിച്ച ദിനങ്ങളായിരിക്കാം. അതിനുശേഷം 16-ാം തീയതി ആദിത്യൻ മിഥുനത്തിൽ വന്നു. അപ്പോഴുള്ള മൗഢ്യം ഏകരാശിയിലെ മൗഢ്യമാണ്. സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോഴും ഏത് ഗ്രഹം നിൽക്കുമ്പോഴും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മൗഢ്യത്തിന് പ്രസക്തി കുറയും. രണ്ട് രാശിയിലാണെങ്കിൽ അങ്ങേയറ്റം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജൂൺ 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ 4 ദിവസം അനുഭവിച്ചിരിക്കും ലോകത്തിലെല്ലാവരും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ തന്നെ ആ വ്യാഴത്തിൻ്റെ മൗഢ്യം അനുഭവിച്ചിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
12 രാശികളിലും മകരം രാശിയിലാണ് വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ 12-ൽ വ്യാഴം വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള രാഷ്ട്രങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായത് കഴിഞ്ഞ 12 വർഷം മുമ്പായിരുന്നു. ദുബായ്, മിഡിൽ ഈസ്റ്റ് മുഴുവനും തകർന്ന് തരിപ്പണമായത്. അതിനു മുമ്പ് 12 വർഷം മുമ്പേ സിംഗപ്പൂരിലായിരുന്നു പ്രശ്നങ്ങൾ വന്നത്. അതിനും 12 വർഷം മുമ്പേ സ്പെയിൻ എന്ന രാജ്യം, യൂറോപ്പിൽ സ്പെയിൻ എന്ന രാജ്യം തകർന്നടിഞ്ഞിരുന്നു സാമ്പത്തികമായിട്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ മകരരാശിയിലെ സ്ഥിതി വളരെ അപകടകരമാണ്. മകരെ നീചഹ അല്പവിത്തഹ അസുഖി, അസുഖം ബാധിക്കുന്നു ജനങ്ങൾക്ക്. നീചഹ ഉചിതമല്ലാത്ത കർമ്മങ്ങളിൽ ചെന്ന് ചാടുന്നു. അല്പവിത്തഹ ധനമില്ലാത്ത അവസ്ഥ വരുന്നു. അപ്രകാരം തന്നെയാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം വന്നാൽ. ഏതായാലും ജൂൺ 16 മുതൽ വ്യാഴത്തിൻ്റെ മൗഢ്യത്തിന് കുറച്ചുകൂടെ ബലക്കുറവ് വന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യമിത ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. 1200 മിഥുനമാസം 23-ാം തീയതി, അതായത് 2025 ജൂലൈ 7-ാം തീയതി വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. അതിൻ്റെ ആ മൗഢ്യം കഴിഞ്ഞാലും അതിൻ്റെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, മേടം രാശി മുതൽ 12 രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞു നിൽക്കുന്ന വ്യാഴം എപ്രകാരം സൗഖ്യത്തെ അല്ലെങ്കിൽ ദുരിതത്തെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ വ്യാഴം സ്വതവേ ദുർബലമാണ്. വ്യാഴം മൂന്നാം ഭാവത്തിൽ ദുർബലമായി നിൽക്കുന്നു. അത് മൗഢ്യവും കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. എപ്പോഴാണ് വ്യാഴം മാറുന്നത്? 2026 ജൂൺ 1-ാം തീയതി വരെ വ്യാഴം മിഥുനത്തിലാണ്. ഒരു വർഷമാണ് വ്യാഴത്തിൻ്റെ കാലാവധി. എന്നിരുന്നാലും ഈ വ്യാഴം മേടം രാശിക്കാർക്ക് എപ്രകാരമുള്ള സുഖത്തെ പ്രദാനം ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. മേടം രാശിക്കാർക്ക് വ്യാഴം ഒന്ന് ഭാഗ്യാധിപനാകുന്നു, ഒൻപതാം ഭാവാധിപനാകുന്നു. ഭാഗ്യാധിപനായ ഗ്രഹം ഭാഗ്യസ്ഥാനത്തേക്ക് നോക്കുന്നു. അത് വളരെ വിശേഷപ്പെട്ടൊരു യോഗം തന്നെയാണ്. അത് രാജയോഗമാണ്. അതിനാൽ ഈ വ്യാഴം മേടം രാശിക്കാർക്ക് സഹോദര ഗുണം ഏറ്റവും അധികം ഉണ്ടാകും. സഹോദര ഗുണം. പിന്നീടൊന്നുണ്ടാവുക, പൂർവികമായ സ്വത്തുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ അല്പമാണെങ്കിലും തനിക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാം. സഹായസ്ഥാനത്ത് പിതാവ് നിൽക്കുക. അപ്രകാരം ധർമ്മദൈവങ്ങൾ തൻ്റെ സഹായസ്ഥാനത്ത് നിൽക്കുക. അതിനാൽ ധർമ്മദൈവ പ്രീതി ചെയ്താൽ പിതാവിനെ നന്നായി ശുശ്രൂഷിക്കുക. അപ്രകാരം ശുശ്രൂഷ അവർ പറയുന്നതൊക്കെ കേട്ടാൽ തനിക്ക് അനുകൂലമായി ഈ വ്യാഴം നല്ല തീരുമാനങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുമായി ചേർന്ന് ചെയ്യുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും ശോഭനമായി ഭവിക്കും. താൻ സഹോദരങ്ങളെ ശ്രദ്ധിക്കേണ്ടുന്ന സമയവും കൂടിയാണ്. മൂന്നിൽ വ്യാഴം വരുമ്പോൾ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ഏറ്റവും ആദ്യം ചെയ്യേണ്ടുന്ന വിഷയം അതാണ്. തനിക്ക് തൻ്റെ കൊക്കിൽ കൊത്തുന്ന കാര്യങ്ങൾ മാത്രം ഏറ്റെടുക്കുക. അല്ലെങ്കിൽ തനിക്ക് പല കാര്യങ്ങളിലും പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
ഒരു വിഷയങ്ങളുടെ പൂർണ്ണത തനിക്ക് കൈവരാൻ പറ്റാത്ത അവസ്ഥകൾ വന്ന് അതിലൂടെ തൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാകും. മൂന്നിൽ വ്യാഴം വന്നാൽ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാണ്. കൃപണഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. കൃപണനാകും. തൻ്റെ കൈകൊണ്ട് കൊടുക്കുവാനോ അല്ലെങ്കിൽ താൻ പിശുക്കനായി നിൽക്കുന്നൊരവസ്ഥ വരിക, സാമ്പത്തികമായ ക്ലേശങ്ങൾ വരിക, പല അവസരങ്ങളും തൻ്റെ നേരെ വന്നാലും അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. കൃപണഹ എന്ന വാക്കിന് സംസ്കൃതത്തിൽ കുടിലബുദ്ധിയുള്ളവൻ, അസൂയക്കാരൻ, മറ്റുള്ളവരുടെ ഉത്കർഷ ഉയർച്ച അതിൽ അസൂയപ്പെടുന്നവൻ എന്നൊക്കെ അർത്ഥമാണ് പറയുക കൃപണഹ എന്ന വാക്കിന്. മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലവും അപ്രകാരമാണ്. ഭവേത് യസ്യ ദുസ്സിൽക്കകോ ദേവമന്ത്രി ലഘൂനാൻ ലഘീയാൻ സുഖസോദരാണ്. ഇദ്ദേഹത്തിന് തൻ്റെ സഹോദരങ്ങളുടെ സുഖം ലഭിക്കും. സഹോദരങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹം സപ്പോർട്ട് ചെയ്യും. ലഘൂനാൻ ലഘീയാൻ, തൻ്റെ വ്യക്തിത്വം അല്പത്തിൽ നിന്നും അല്പമായി മാറും. അതിനാലാണ് ഞാൻ സൂചിപ്പിച്ചത്, ഒരു തരത്തിലും ഈ മൂന്നിൽ വ്യാഴം നിൽക്കുന്ന മേടം രാശിക്കാർ തൻ്റെ വ്യക്തിത്വത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു തീരുമാനത്തിലും പോകരുത്, ഒരു പക്ഷത്തിലും ഇടപെടാൻ പാടില്ല. കൃതജ്ഞോ ഭവേൽ മിത്രസാർത്ഥേ ന മൈത്രി. സഹോദരങ്ങൾ സുഖം ലഭിക്കും, പക്ഷേ സുഹൃത്തുക്കളുടെ സൗഹൃദം ലഭിക്കില്ല. കൃതജ്ഞ, ഒരാൾ ചെയ്ത ഉപകാരത്തെ ഓർമ്മിക്കുകയില്ല, ഉപകാരസ്മരണ ഉണ്ടാവുകയില്ല, ഒരു വ്യക്തി ചെയ്ത ഉപകാരത്തെ സ്മരിക്കുകയില്ല, നന്ദി പ്രകടിപ്പിക്കുകയില്ല എന്ന് ചുരുക്കം. ലലാടോദയ പ്യർത്ഥലാഭൂന്ന തത്വൽ, നെറ്റിത്തടത്തിന് നേരെ അവസരങ്ങൾ വന്നാലും അനുഭവിക്കുവാനുള്ള യോഗം കുറയുന്നു. ഇവിടെ മേടം രാശിക്കാർ ഞാൻ സൂചിപ്പിച്ചു, പൂർവികമായ പൈതൃകമായ അനുഗ്രഹങ്ങൾ, അച്ഛൻ്റെ സഹായം ലഭിക്കുക, സഹോദരങ്ങളുമായി നല്ല രഞ്ജിപ്പിൽ കഴിയുക, അതിനുമപ്പുറം ധർമ്മദൈവ പ്രീതി ചെയ്യുക. തൻ്റെ ധർമ്മദൈവ സങ്കേതത്തിൽ എല്ലാ മലയാള മാസം 1-ാം തീയതി തലേ ദിവസം തന്നെ സംക്രമത്തിന് തന്നെ അവിടെ പോയി തുടച്ച് വൃത്തിയാക്കി അവിടെ ദൈവങ്ങളെയൊക്കെ നല്ല രീതിയിൽ പരിചരിച്ച് പിറ്റേ ദിവസം കാലത്ത് വിളക്കിലേക്ക് 5 തിരിയിട്ട് എണ്ണ സമർപ്പിച്ച് കത്തിക്കുക. നന്നായി നാരായണ കവചവും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഈ വ്യാഴമുണ്ടാക്കുന്ന വൈകല്യങ്ങൾ ശ്രദ്ധിക്കണം. മേടം രാശിക്കാർക്ക് 12-ാം ഭാവാധിപനാണ്. അതിനാൽ 12-ാം ഭാവാധിപത്യം വൈകല്യങ്ങൾ നോക്കണം. ഇയർ, നോസ്, ത്രോട്ട്, തൈറോയിഡുമായി ബന്ധപ്പെടുന്ന പ്രയാസങ്ങൾ വരിക, ഉറക്കക്കുറവ് വരിക, ഇതൊക്കെ വ്യാഴമുണ്ടാക്കുന്ന ദോഷങ്ങളാണ്. എല്ലാ മേടം രാശിക്കാർക്കും അനുകൂലമായ സമയം ദേവാചാര്യൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.